അപ്പൊ നമ്മളിതിനി രണ്ടാണിയൊക്കെ അടിച്ച് ഭിത്തിയിൽ തൂക്കിയിടണം. അപ്പൊ ആദ്യത്തെ ഗിഫ്റ്റ് നമ്മൾ പൊട്ടിക്കുവാണ്.
ഇത് എന്തായാലും ആദ്യത്തെ ഗിഫ്റ്റ് നമുക്ക് പൊട്ടിക്കുകയാണ്.
നമ്മളിത് കട്ടപ്പനയിൽ മേടിച്ചോണ്ട് വന്നാലേ.
ഇത് കട്ടപ്പനേന്ന് മേടിച്ചോണ്ട് വന്ന ഗിഫ്റ്റാണ്.
ആദ്യക്കുട്ടിൻ്റെ പുതിയ ഉടുപ്പ് എങ്ങനെയുണ്ട്? A for apple, B for ball, C for car. ആ വരെ വരെ വരെ. ഇച്ചായൻ്റെ കയ്യിൽ രണ്ട് പാക്കറ്റുണ്ട്.
രണ്ട് പൊതിയുണ്ട്. എന്നാന്ന് പറയാ അഭി?
ഇത് കണ്ടിട്ട് എന്നാന്ന് പറ,
ഏ
ആ ഓ ഓ മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ?
ആ
എന്നാ
എനിക്ക് മനസ്സിലായി.
അമ്മയ്ക്ക് മനസ്സിലായല്ലേ? അപ്പൊ നമ്മുടെ കയ്യിൽ ഇന്നൊരു അടിപൊളി സാധനമുണ്ട്. അടിപൊളി രണ്ട് സാധനമുണ്ട്. ആ സാധനം പൊട്ടിക്കാൻ, ഓ മറിഞ്ഞു പോകും. ഏഹ് പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇത് നമുക്ക് ഒരുപാട് വിലപിടിപ്പുള്ളൊരു വലിയൊരു സംഭവമാണ്.
മൂല്യമുള്ള വില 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 എന്ന് പറഞ്ഞാല് പൈസയുടെ വിലയല്ല.
മൂല്യമുള്ള ഒരുപാട് മൂല്യമുള്ള ഒരു സാധനമാണ്. ആ മൂല്യം അതിന് വില ഒരിക്കലും അതിന് വില നിശ്ചയിക്കാൻ പറ്റത്തില്ല.
അതെ,
ആ കാരണം അതുകൊണ്ട് തന്നെ നമ്മളിത് വളരെ ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
സൂക്ഷിച്ചു വെക്കും.
ആദ്യ കുഞ്ഞ് വഴക്കുണ്ടാക്കുകയാണേ. ആദ്യ കുഞ്ഞ് വഴക്കുണ്ടാക്കുന്നതുകൊണ്ട് ഏ
എടുക്കാൻ സമ്മതിക്കല, എടുക്കാൻ സമ്മതിക്കല.
ആദിക്കുട്ടാ, അവൻ വഴക്കുണ്ടാക്കുമോ നമ്മൾ?
സമ്മതിക്കുകയല്ല. ആ അപ്പൊ നമുക്കിതൊന്ന് പൊട്ടിച്ചാലോ?
ഓക്കെ, പൊട്ടിക്കാം.
വെട്ടമുണ്ട് ഇവിടെ നിന്നാണെങ്കിൽ വെട്ടമുണ്ടായിരിക്കും.
ആണോ? അപ്പം ഞാൻ അങ്ങോട്ട് വരാം.
കുഞ്ഞു കറ്റി കൊടുക്കുന്നത്
ആ എന്നാ കുഞ്ഞമ്പാ ഇനി വാ.
അങ്ങോട്ട് വാ, സൂത്രം തരാം, കാണിച്ചു തരാം. വാ
ആഹാ
വാ, സൂത്രം കാണിച്ചു തരാം ആദിക്കുട്ടാ.
അത് കുഞ്ഞാ പാടാ.
ഇത് നോക്കിച്ച പപ്പയുടെ സാധനമുണ്ട്.
അപ്പൊ നമ്മുടെ അടിപൊളി ഒരു ഗിഫ്റ്റ് പൊട്ടിക്കാൻ വേണ്ടി പോണേ. ഗിഫ്റ്റ് എന്ന് ഗിഫ്റ്റ് എല്ലാവരും ഓർക്കും എന്ന് ഇവർക്ക് ഗിഫ്റ്റ് മാത്രമേ ഉള്ളല്ലോ. കൊച്ചു പൊട്ടിക്കുന്നോ? ഏ എന്നാ ഇത് കൊച്ച് പൊട്ടിക്കാ, കൊച്ചിനുള്ളതാ.
അപ്പൊ ആദ്യത്തെ ഗിഫ്റ്റ് നമ്മൾ പൊട്ടിക്കുവാണ്.
ഇതെന്തായാലും ആദ്യത്തെ ഗിഫ്റ്റ് നമുക്ക് പൊട്ടിക്കുകയാണ്.
നമ്മളിത് കട്ടപ്പനയിൽ മേടിച്ചോണ്ട് വന്നാലേ.
ഇത് കട്ടപ്പനേന്ന് മേടിച്ചോണ്ട് വന്ന ഗിഫ്റ്റാണ്. അപ്പൊ എന്തായാലും ഇത് ഇങ്ങനെ കണ്ടു കഴിയുമ്പോ എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ ആർക്കെങ്കിലും?
ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആർക്കൊന്നും മനസ്സിലാവില്ലായിരിക്കും.
എങ്ങനെയുണ്ടോ നീ? ഏ അപ്പോ ഒന്ന് ഇതാണ് കേട്ടോ
അതായത് നമ്മൾ അമ്പിളി ചേച്ചി അയച്ചു തന്ന് ഗിഫ്റ്റ് നമ്മൾ ഫ്രെയിം ചെയ്തെടുത്തു.
ഗിഫ്റ്റ്. നമ്മൾ ഫ്രെയിം ചെയ്തെടുത്തതാണ്.
അതായത് അതിൽ പൊടിയൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
അതെ, ഇതിന്റെ റൗണ്ട് ഫ്രെയിമാണ് നമ്മൾ ആഗ്രഹിച്ചത്.
ഇത് ഇച്ചിരി ഇങ്ങനെ പിടിക്കുമോ?
റൗണ്ട് രീതിയിലുള്ള ഫ്രെയിമാണ് നമ്മൾ ആഗ്രഹിച്ചത്. പക്ഷെ അതങ്ങനെ ചെയ്തു തരാൻ പറ്റാത്തത് കൊണ്ട് അവരിങ്ങനെ ചെയ്തു തന്നു.
പക്ഷെ അവർ അടിപൊളിയായിട്ട് ചെയ്തു തന്നു കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചതിലും കുഴപ്പമില്ലാതെ ചെയ്തു തന്നു.
ആ എന്തായാലും കുഴപ്പമൊന്നുമില്ല. കുഴപ്പമില്ല. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഫ്രെയിം ചെയ്താൽ വൃത്തികേടാകുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. കാരണം ആ ഒരു സംഭവം എടുത്ത് കാണിക്കാതെ വരുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു, വട്ടമായതുകൊണ്ട്.
വട്ടമായതുകൊണ്ടും അങ്ങനെ പിടിച്ചാലേ മോളത്തെ ഇതൊക്കെ വരുന്നു.
ആ ആണോ? അപ്പോൾ ഇത് നമ്മളിങ്ങനെ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൊടിയൊക്കെ പിടിച്ച് അതിൻ്റെ തുണിയേലല്ലേ അത് ചെയ്തിരിക്കുന്നത്. ആ നൂലിൻ്റെ കളറൊക്കെ ഫെയ്ഡായി പോകും. അപ്പോൾ നമുക്ക് വേണ്ടി ഒരാൾ അത്രത്തോളം കഷ്ടപ്പെട്ട് ചെയ്ത ഒരു സാധനം നമ്മൾ നമുക്ക് അത്രയും സന്തോഷവും അതിന് അത്രയും വിലയും നമ്മൾ കൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് സൂക്ഷിച്ച് എന്നേക്കും സൂക്ഷിച്ച് വെക്കണമെന്നൊരാഗ്രഹം കൊണ്ടാണ് നമ്മളിങ്ങനെ ഇത് ഫ്രെയിം ചെയ്തെടുത്തത്. അപ്പോൾ അത് ഞാൻ അവരോട് പറഞ്ഞു, അത്യാവശ്യം ഏറ്റവും നല്ല ഫ്രെയിം ഇട്ട് ചെയ്യാനാണ് പറഞ്ഞത്. അവർ അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഒരെണ്ണം കണ്ടു, അടുത്ത് രണ്ടാമത്തെ പൊട്ടിക്കാം.
നമുക്ക് രണ്ടാമത്തെ പൊട്ടിച്ചാലോ?
നമ്മളിത്
എല്ലാവരും കണ്ടതാട്ടോ, എന്നാലും ഇത് ഫ്രെയിം ചെയ്താരും കണ്ടില്ലല്ലോ. ഫ്രെയിം ചെയ്ത് അങ്ങനെ കീറി എടുക്കാം. നല്ല കനമാ, ചില്ലിട്ടതല്ലേ. ഇതാണ് രണ്ടാമത്തെ. രണ്ടാമത്തെ എങ്ങനെയുണ്ട്
രണ്ടും നല്ലതാ.
അല്ലേ?
ഉം.
എങ്ങനെയുണ്ട് നീ?
ഇത് ഭിത്തിയിൽ ആണിയടിച്ച് തൂക്കിയിടാലോ അല്ലേ?
ആ
അതിലുള്ള കുളു കൊളുത്തൊക്കെ ഉണ്ട്.
ആ കൊളുത്തൊക്കെ ഉണ്ട്, തൂക്കിയിടാനുള്ള കൊളുത്തൊക്കെ ഉണ്ട്.
ഇതാ ഇവിടെ ഈ സൈഡിൽ
ഇനി തൂക്കിയിട്ട് കഴിഞ്ഞാൽ പൊടി പിടിച്ച് പോകത്തില്ല.
ഇല്ല.
അപ്പോൾ ഇത്
ഇതിനുള്ളിൽ വെൽവെറ്റിൻ്റെ ഒരു തുണിയാണ് വെച്ചിരിക്കുന്നത്, ഈ നീല കളറുള്ളത്.
ആ അതൊരു പ്രത്യേക അതാകുമ്പോൾ എടുത്ത്, അതുകൊണ്ട് തന്നെ അത് എടുത്ത് കാണിക്കുന്നത് കറുത്ത ഫ്രെയിമിലും ആയതുകൊണ്ട്.
അതെ,
അപ്പോൾ അമ്പിളി ചേച്ചി ഞങ്ങളെ നല്ല അടിപൊളിയായിട്ട് സൂക്ഷിച്ച് വെക്കാനായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
സൂക്ഷിച്ചു.
അപ്പോൾ ഇത് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പറയണം കേട്ടോ.
അല്ലെങ്കിൽ നമ്മളിങ്ങനെ തൊട്ടൊക്കെ കഴിയുമ്പോൾ ഈ മുത്തൊക്കെ പൊഴിഞ്ഞു പോകും.
ആ അതെ, മുത്ത് പൊഴിഞ്ഞു പോകും. അതുപോലെ തന്നെ ഇതിലൊക്കെ പൊടി പിടിക്കും, തുണിയെല്ലാം പൊടി പിടിച്ചിട്ട് കളർ മങ്ങിയിരിക്കും. അപ്പോൾ അത് നഷ്ടപ്പെട്ട് പോകാതിരിക്കാൻ അപ്പോൾ അത് നഷ്ടപ്പെട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇത് ബാക്കിലുള്ള ഈ ഫ്രെയിം തടിയുടെയാന്ന് തോന്നുന്നല്ലേ?
ഒന്നൂടെ.
ബാക്കിലുള്ള ഈ ഫ്രെയിം തടിയുടെയാന്ന് തോന്നുന്നല്ലേ?
ആ എന്തോ തടി പോലത്തെ എന്തോ മെറ്റീരിയൽ അല്ല, എന്താണെന്ന് അറിയത്തില്ല. തടിയല്ല, തടിയേൽ എന്തോ സാധനം വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്.
ആണോ?
എന്തോ ഒരു സാധനം, അതാ തടിയല്ല ഇത്, ഇതുണ്ട് എന്തോ സാധനം ഒട്ടി ഒട്ടിക്കലായത്.
ആ ഹാ ഹാ ആ ഹാ
പക്ഷെ ഇത് ഫ്രണ്ടിൽ നിന്ന് നല്ല രസമല്ലേ കാണാൻ.
അതെ അതെ.
ഫ്രണ്ടിൽ നിന്ന് ഭിത്തിയിലൊക്കെ
ഭിത്തിയിലൊക്കെ തൂക്കിയിട്ട് അടിപൊളിയായിരിക്കും.
അടിപൊളിയാണിത്.
ഇവിടെയല്ല, അകത്ത്.
നല്ല അകത്ത് ആ നല്ലൊരു എടുപ്പുണ്ട് ഇതിന് കാണാനല്ലേ.
ഇപ്പം എന്തായാലും തൂക്കിയിടാൻ പറ്റുമല്ലോ.
ആ ഇപ്പൊ തൂക്കിയിടാൻ പറ്റും.
അല്ലെങ്കിൽ നമുക്കത് വെക്കാനൊരു സൗകര്യമില്ലായിരുന്നു,
അതാ അല്ലെ നമുക്ക് ഒരു എന്താ പറയാ, ആ അതെ അതെ ആ അതെ.
ഷോക്കേസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് അതിലേക്ക് വെക്കാൻ ഒരു സൗകര്യമില്ല. ഇതിപ്പോൾ ഭിത്തിയിൽ തൂക്കിയിടാൻ പറ്റും. ഇച്ചായൻ പറഞ്ഞിട്ടാണോ കൊളുത്താക്കിയത് ബാക്കിൽ?
അല്ല അവര് വെച്ച് തന്നാ.
ആണോ?
കൊള്ളാലോ അല്ലേ?
ഇഷ്ടപ്പെട്ടോ അമ്മി? ഇഷ്ടപ്പെട്ടോ? എന്തായാലും ഇനി ഇത് ഒരിക്കലും പോവില്ല,
ഇനി ഇതൊരിക്കലും പോവില്ല. അപ്പൊ എന്തായാലും ചേച്ചി വീണ്ടും thanks.
ഇത്രയേ ഉള്ളൂ. അതെ, ചേച്ചിനോട് പിന്നെ പിന്നെ thanks പറയുന്നു.
നീ വീഡിയോയിൽ വന്നില്ല, സെൽഫി വീഡിയോ എടുത്തേ, എടുക്കടി എടുക്കടി.
സാരല്ല, സാരല്ലെന്നേ.
അപ്പൊ എന്തായാലും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ ബൈ. ഉമ്മ
എന്താടാ പറഞ്ഞേ?
ടാറ്റായും കൂടെ കൊടുത്തേ. ടാറ്റ.
ടാറ്റ.
ആ, നമ്മളിതിനി രണ്ട് ആണിയൊക്കെ അടിച്ച് ഭിത്തിയിൽ തൂക്കിയിടണം.
ഇത് അതെ
അപ്പൊ ഭിത്തിയിൽ തൂക്കിയിടാനുള്ള സ്ഥലം നമ്മൾ നോക്കണം. നല്ല കറക്റ്റ് ഒരു നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലത്ത് വേണം തൂക്കാനല്ലേ.
തൂക്കാനായിട്ട്. അതെ അതെ.
അപ്പം അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻസ് ഒക്കെ താഴെ അറിയിക്കുക.
നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക.
ഇത് വെട്ടത്തിൽ കാ- കണ്ടിട്ട് ഭംഗി.
അത് ഈ മോളത്തെ വെട്ടം അടിച്ചിട്ട് ചില ഭാഗം മങ്ങുന്നുണ്ട്.
ഉം.
ഇത് കണ്ടോ, അവിടെയൊക്കെ ഈ ആകാശത്തിൽ ഇത് വരുന്നുണ്ട്.
ഉം, ഉം, ഉം. അതെ അതെ ഉം.
അപ്പൊ
എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ വേണ്ടി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ ബൈ.
ആ ടാറ്റ.
ടാറ്റ.
എന്നാ ശരി.
ഓക്കെ, എന്നാ ബൈ ബൈ.